Hello sir, I'm വസുന്ധര I P S.
Hi, അറിയാം.
അറിയാമെന്ന് പറഞ്ഞാ മീര വധക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥയായിട്ട് എന്നെ അറിയാമെന്നല്ലേ?
അതല്ലാതെ നമ്മൾ തമ്മിൽ മുൻ പരിചയമൊന്നുമില്ലല്ലോ.
<laughs> ഇല്ല, പരിചയപ്പെടണം വിശദമായിട്ട് തന്നെ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. സാറിന്റെ വൈഫ് പ്രൊഫസർ പ്രഭാവതി അല്ലേ?
അതെ.
ഹായ്.
ഹലോ.
ഈ അടുത്ത കാലത്താണ് ഈ വീട്ടിലേക്ക് താമസം മാറിയതല്ലേ?
അതെ.
എനിക്കറിയാം സാറും ഫാമിലിയും വല്ലാത്തൊരവസ്ഥയിലാണെന്ന്. ഈയൊരു സമയത്ത് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കും വിഷമമുള്ള കാര്യമാണ്. ചില കാര്യങ്ങളൊന്ന് അറിയണമായിരുന്നു, അങ്ങനെ എടുത്താ മതി.
മാഡം വരും. മാഡം അങ്ങോട്ടിരിക്കാം.
ഇരിക്കാം,
അല്ല, കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസോ? അല്ല
ഒന്നും വേണമെന്നില്ല. എന്തായാലും സ്ഥലം എം എൽ എയുടെ വീട്ടിൽ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല എന്ന് പറയണ്ടല്ലോ. ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടർ ആവാം.
മോളെ.
ഇത് മൂത്തയാളാണല്ലേ, രജനി?
മാഡത്തിന് അറിയാമല്ലേ?
ആ, ആരോ പറഞ്ഞു കേട്ടതാണ്. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് നാളായല്ലേ?
അതെ.
ഈ ഗിരീഷുമായിട്ടുള്ള വിവാഹം ഉടനെ ഉണ്ടാവുമോ?
അത് അത് മാഡത്തിന് എങ്ങനെ അറിയാം?
ആ, അതും ആരോ പറഞ്ഞു കേട്ടതാ.
അപ്പോ എവിടുന്നോ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടറിഞ്ഞ് വന്നിരിക്കുകയാണ് മാഡം, അല്ലേ?
പോലീസല്ലേ സാറേ, പോകുന്നിടം മന്ത്രിയുടേതായാലും രാജാവിൻ്റെതായാലും പരിസരവും പശ്ചാത്തലവും ഒക്കെ കൃത്യമായിട്ട് പഠിക്കണ്ടേ?
പിന്നെ അത് വേണം.
<laughs>
മാഡം.
ആ, thank you മോളെ.
ആ സക്കീറേ, കുടിക്കാൻ ടീ ഓർ കോഫി?
ഒന്നും വേണ്ട മാഡം.
ഉം.
സാർ, ഈ മരണം നടന്ന ടെറസിലേക്ക് ഇതുവഴി പോകലല്ലേ?
ആ.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.